Hello guys, welcome back to our channel. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ യൂട്യൂബ് ആയിക്കോട്ടെ തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന വീഡിയോ ഇതാ ഈ ഒരു വീഡിയോ.
നന്നായിട്ട് സോഫ്റ്റ് മസാജ് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ വാം വാട്ടറിൽ നമുക്ക് വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും.
ഗ്ലൂട്ടാത്തയോണൊക്കെ മാറിക്കുന്ന പറയുമ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ?
ഒരു 7 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഗ്ലൂട്ടാത്തയോണൊക്കെ മാറി നിൽക്കും.
ഈ ഒരു ഫേസ് പാക്കിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ആകെ 3 ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് തൈര്, എൻ്റെ സ്കിന്ന് ഡ്രൈ സ്കിൻ ആയ കാരണം ഞാനിതിലേക്ക് ടൊമാറ്റോയുടെ ജ്യൂസാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കാപ്പിപ്പൊടി. അപ്പോൾ ദാ ഇതൊരു വാട്ടറി കൺസിസ്റ്റൻസിയാണ്. എനിക്ക് ഇച്ചിരി ബുദ്ധി കൂടുതലായ കാരണം ഞാൻ വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. കാപ്പിക്കറ വൈറ്റ് ടീഷർട്ടിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പോവത്തില്ല ഗൈസ്. അതുകൊണ്ട് എന്നെ പോലത്തെ ബുദ്ധിയില്ലായ്മ നിങ്ങൾ കാട്ടരുത്. രഞ്ജു മാമിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഗ്ലൂട്ടാത്തയോണൊക്കെ മാറിക്കുന്നതാണ് ആ വീഡിയോയിൽ പറയുന്നത്. ബട്ട് കാപ്പി പൊടി ഇങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പാടുണ്ടോ എനിക്കറിയത്തില്ല, ഒരു ഡൗട്ടാണ്. അവിടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാനിങ്ങനെ കാപ്പിപ്പൊടി അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നല്ലപോലെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. എൻ്റെ ടീഷർട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഇത് ഫേസിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്നതിൽ പകുതി മുക്കാൽ ആൾക്കാരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു റിക്വസ്റ്റാണ്, എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. ഇത് ഫേസിലും നെക്കിലും അതുപോലെ തന്നെ ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് തരാനും അതുപോലെ തന്നെ സ്കിൻ ജസ്റ്റ് ഒന്ന് ബ്രൈറ്റൻ ആവാനൊക്കെ ഈ ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ടീഷർട്ടിക്ക് കൊലിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്താലുള്ള കാര്യം പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. ഞാൻ ആദ്യം തുടച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് കുറച്ച് സ്റ്റിക്കി ആവുന്നുണ്ട്. അതായത് കാപ്പിപ്പൊടി അറിയാലോ, ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ലപോലെ സ്റ്റിക്കി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയല്ലാണ്ട് നിവർത്തിയില്ല. ജെന്റിലായിട്ടൊരു സ്ക്രബ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ എന്താ വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാക്കി നല്ല സപ്പിളാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ഗ്ലോ ഒക്കെ എവിടെയൊക്കെയോ വന്നിട്ടുണ്ട്. ബട്ട് അങ്ങനെ വലിയ ഗ്ലോ എന്നൊന്നും പറയാനില്ല. വീഡിയോയിൽ തന്നെ പറയണ്ടല്ലോ 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്ന്. ഒറ്റ ദിവസം കൊണ്ട് ഏത് പാക്ക് ഇട്ടാലായിക്കോട്ടെ, എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നമ്മുടെ സ്കിന്നിൽ ഒരു മാറ്റവും നമുക്ക് തോന്നത്തില്ല. അപ്പോൾ ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.